ഗായ്സ്, അപ്പം നമ്മൾ TAJMAHALന്റെ പുറത്തുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ പാർട്ട് വൺ ആയിട്ട് പോസ്റ്റ് ചെയ്തു. ഇനി നമ്മൾ TAJMAHALന്റെ ഉള്ളിലുള്ള വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അത് Part two ആണ്. അതിന് മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
നമ്മളിപ്പോ ഷൂവ് ഷൂവിന്റെ അവിടെ സോക്സ് ഇടാണ്. ഷൂവിൽ അഴുക്കൊന്നും പറ്റാതിരിക്കാൻ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഉള്ള പ്രിക്കോഷനാണ്.
കവറോള്.
കവർ കവർ ഇടുകയാണ് നമ്മൾ, കവർ ചെയ്യാം, ഷൂ ഷൂ കവർ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് സേഫ്റ്റിയാണ്, അവരുടെ അവിടെ അഴുക്കാവാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഷൂവിന് സോക്സ് ഇട്ടു ഗായ്സ്, ഷൂവിന് സോക്സ് ഇട്ടു കണ്ടോ, ഞങ്ങളുടെ കാലിൽ ഷൂവിന് സോക്സ് ഇട്ടു ഗായ്സ്.
നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമുക്ക് ഇങ്ങനെ പിടിച്ചെടുത്താലോ?
നമ്മൾ ഷൂവിന് സോക്സ് ഇട്ടിരിക്കുകയാണ് ഗായ്സ്. എന്നിട്ട് ദേ എല്ലാവരും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ നടന്നുകൊണ്ട് പോവാ, നടന്നു പോവാണ്. എല്ലാവരും കവർ ഇട്ടിട്ടുണ്ട്. സോക്സ് ഇടാതെ ഒരാളെ അകത്തേക്ക് കയറ്റുന്നതല്ല. അപ്പോൾ നമ്മൾ സോക്സ് ഇട്ടിട്ട് വേണം അകത്തേക്ക് കയറാൻ. നമ്മുടെ TAJMAHAL കാണാൻ ഉള്ളിലേക്ക് കയറാൻ പോകട്ടെ. നമ്മൾ സോക്സ് ഇട്ടിട്ട് ഉള്ളിലേക്ക് കയറുകയാണ്.
അപ്പൊ അതായത് ഞങ്ങൾ അകത്തേക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു രണ്ട് ടോക്കൺ ഉണ്ട്.
അങ്ങനെ ഞങ്ങളിപ്പോൾ അകത്തേക്ക് കടക്കാണ്. നിങ്ങൾക്ക് എന്റെ കാല് കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ കാണിച്ചു എത്രത്തോളം കാണാൻ പറ്റണമെന്നാവും. ഞങ്ങൾ അകത്തേക്ക് കയറാണ് ഗായ്സ്. ഗായ്സ് അങ്ങനെ ദേ TAJMAHALലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
അമ്മ പറഞ്ഞ നടക്കണം,
ഇതാണ് സാജൻ ബാബു, ഇതാണ് അഞ്ജു എലിസബത്ത് അഞ്ജു.
ചിലപ്പോ
അപ്പൊ നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ. കാവടി തുള്ളിയാണ് അഞ്ചു പോണം, എന്താവും. ആദ്യമായി ഞാൻ തൊട്ടിരിക്കുകയാണ് ഗായ്സ് TAJMAHALിലെ മതിലുകൾ, മതിലുകളല്ലല്ലോ അതന്നെ വോൾസൊക്കെ ഞാൻ ഇങ്ങനെ തൊട്ടിരിക്കുകയാണ് ഗായ്സ്. എന്റെ കൈ സ്പർശം തൊട്ട സ്ഥലം. മാർബിൾസ്, ഫുൾ മാർബിൾസും, അതായത് നമ്മുടെ നാട്ടിലല്ല വില കൂടിയ മാർബിൾസ്.
അങ്ങനെ നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് മാർബിൾസിലൊക്കെ തൊട്ടിട്ട് TAJMAHALലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റിയും വേറൊരു ചേട്ടനും കൂടി മുട്ടൻ തല്ല് നടക്കായിരുന്നു. എന്തോ വാക്ക് തർക്കമാണ്. അപ്പം ഞങ്ങളത് മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ മൈൻഡ് ചെയ്യാതെ വേഗം ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി TAJMAHAL കാണാൻ വേണ്ടിയുള്ള ക്യൂരിയോസിറ്റിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ സ്റ്റെപ്പ് കുറേ ഉണ്ട്, അതാണ് ബാക്കിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്ന് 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 നമ്മുടെ TAJMAHALന്റെ മുമ്പിലെത്തി ഗായ്സ്. തൊട്ടടുത്ത് TAJMAHAL നിന്ന് കാണുമ്പോഴുള്ള ഫീലില്ലേ അമ്മോനെ, വാക്കുകൾക്ക് അതീതമാണ് ആ ഒരു ഫീല്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേനും അറബിയിൽ എന്തൊക്കെയോ കൊത്തി വെച്ചിട്ടുണ്ട്, പുറമേ എന്തൊക്കെയോ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അറബി അറിയാത്തതുകൊണ്ട് നമുക്കറിയില്ല അതെന്താ ചെയ്തേക്കണേ, എന്താ കൊത്തി വെച്ചേക്കണേന്ന്. എന്തായാലും ഫ്രണ്ട് പോർഷൻ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കവാടത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാം.
ഉള്ളിലേക്ക് കയറി ബാക്കി കാഴ്ച കാണാം.
അങ്ങനെ ഞങ്ങൾ ധൃതിയിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഓടുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട്. എന്താണ് ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും ശവകുടീരങ്ങൾ എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് അവിടുത്തെ എൻട്രൻസ്, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഉണ്ട്, എങ്ങനെ കയറണം, ഇതൊക്കെ ആലോചിച്ച് ഞാൻ ഭയങ്കര സ്പീഡിൽ അവിടെ ചെല്ലാണ്.
ഇപ്പൊ നമ്മള് ഉള്ളിലേക്ക് കയറാൻ പോകാനാണ് കവാടം. നമ്മുടെ മുംതാസിന്റെ ശവകുടീരമൊക്കെ നമുക്ക് കണ്ടിട്ട്
കണ്ടിട്ട് നമുക്ക് നോക്കാം.
Tajmahal ന്റെ ഉള്ളിലത്തെ എൻട്രി ആണിത്. ഇവിടെയാണ് നമ്മുടെ മുംതാസ് ബീഗത്തിന്റെ ശവകുടീരം ഉള്ളത്. ഒരു ഫുൾ തണുപ്പാണ് ഇവിടെ. എനിക്ക് കയറിയപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തത് നല്ല കൂളിംഗ് ഉണ്ട്, നല്ലൊരു എ സി ഇട്ടൊരു ഫീലാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ.
ഗായ്സ്, ശരിക്കും വീഡിയോ അവിടെ പ്രൊഹിബിറ്റഡ് അല്ല, പക്ഷെ നമ്മളവർ കാണാതെ എടുത്തൊരു വീഡിയോ ആണിത്. കാരണം നിങ്ങളെ കാണിക്കണമെന്നുള്ളതുകൊണ്ട്, നമ്മളിനി അവിടെ പോകില്ല എന്നുള്ളതുകൊണ്ട് നമ്മളെടുത്തൊരു വീഡിയോ ആണ്. ഇതിൽ ഗോപുരം പോലെയുള്ളതാണ് ഷാജഹാൻ്റെ ശവകുടീരം, അതിൻ്റെ അടുത്തുള്ളതാണ് മുംതാസിൻ്റെ ശവകുടീരം. നല്ല പീസ്ഫുൾ മൊമെൻ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് അത് വ്യൂ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പുറത്തേക്ക് പോവുകയാണ് എക്സിറ്റ് വഴി.
വേയിലേക്ക് കൂടി പോവാണ് നമ്മള്. മുംതാസിനെയും ഷാജഹാനെയും ശവകുടീരങ്ങൾ കണ്ടു. അതാണ് ശരിക്കും ഷാ Tajmahal ന്റെ ഉള്ളിലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ എക്സിറ്റ് വഴി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഷാജഹാന്റെയും മുംതാസിന്റെയും ശവകുടീരം ഇവിടെ ഇങ്ങനെ അങ്ങനെ ഒരു നല്ല പ്രഷ്യസ് ആയിട്ട് വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് നമുക്കറിയില്ലായിരുന്നു വീഡിയോ എടുക്കാൻ പാടില്ലെന്നറിയില്ല. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഗൈഡ് പറഞ്ഞത് വീഡിയോ അലൗഡ് അല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോസ് ചെയ്ത് നിർത്തി. എന്നാലും കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാനിതിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നല്ലൊരു പീസ്ഫുൾ ഏരിയ ആണ് ഫസ്റ്റ് ഓഫ് ഓൾ TAJMAHAL എന്ന് പറയുന്നത്. എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നല്ല ഇക്കോ ഉണ്ട്, നല്ല തണുപ്പുണ്ട്. ശരിക്കും എ സിയുടെ ഉള്ളിൽ എങ്ങനെയാണോ നമ്മൾ നിൽക്കുന്നത് അതേ ഒരു ഫീലാണ്. പുരാതന കാല സമയത്തുള്ള മാർബിൾസും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ട് നല്ല വില കൂടിയ ഇത് വെച്ച് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇത്രയും സ്ട്രോങ്ങിൽ ഇത് നിൽക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു ഫീല് നമുക്ക് കിട്ടുന്നതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ രത്നങ്ങളൊക്കെ പതിച്ചിട്ടുണ്ട്. പണ്ട് പഠിച്ച ടൈമിലൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ, രത്നങ്ങളും കല്ലുകളൊക്കെ പതിച്ചിട്ടാണ് ഇതിൻ്റെ സ്തംഭം, ആ കൂപസ്തംഭമൊക്കെ പണിതെന്നൊക്കെയാണ് കേട്ടേക്കുന്നത്. പക്ഷെ ഇപ്പം അതൊന്നും ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. കള്ളന്മാരൊക്കെ എടുത്തിട്ട് പോയി എന്നൊക്കെ പഠിച്ച ടൈമിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം എന്താണെന്നുള്ളത് നമുക്ക് ആക്ച്വലി ആ സ്റ്റോറി അറിയില്ലല്ലോ. എന്തായാലും ഇത് ഇവിടെ എല്ലാവരും നിശബ്ദത പാലിക്കുക, അതേപോലെ തന്നെ ഫോട്ടോഗ്രാഫി ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ഞങ്ങളുടെയൊക്കെ കൈപ്പത്തി പരി പതിച്ചൊരിടം കൂടിയാണ് Tajmahal.
ഇതൊക്കെ വർക്ക് കണ്ടോ, ഒറ്റ കല്ലിൽ അവർ കൊത്തിയെടുത്ത വർക്കുകളാണ്.
കൊത്തിയെടുത്ത വർക്കുകളാണ്.
ഫോളോവേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് TAJMAHAL കാണാൻ പറ്റും.
കാണാൻ പറ്റും.
പക്ഷെ എന്തായിരുന്നാലും കണ്ടിരിക്കേണ്ട ഒരു ഇതാണ്.
അതെ അതെ.
നമ്മുടെ നാട്ടിൽ ഇനി കാണാൻ എന്തൊക്കെ കാര്യങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അത് നോക്കുന്നില്ല.
ആ, ഇത് കണ്ടോ?
അല്ല, നമ്മുടെ ലൈഫ് കുറച്ചേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു one of the best place തന്നെയാണിത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇനി ലൈഫിൽ നമുക്കിതൊന്നും കാണാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പൊ കിട്ടുന്ന ടൈം നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, അതുപോലെ ഇതേപോലത്തെ പ്ലേസ് വിസിറ്റ് ചെയ്യുക. സെവൻ വണ്ടേഴ്സിൽ ഒന്നാണ്. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് TAJMAHAL.
പിന്നെ പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ.
നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാനും എക്സ്പ്ലോർ ചെയ്യാനും ഉണ്ട്. പക്ഷേ ഇത് അത്ഭുതങ്ങളിൽ അത്ഭുതം തന്നെ പറയാനുള്ള ഒരു പ്ലേസാണ്. അപ്പോൾ ഇന്ത്യക്കാരെ നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് കൂടിയാണ് TAJMAHAL.
चल चलिए चलिए, ओके, पुलिस लोग आ गया।
അപ്പോൾ പോലീസുകാർ നമുക്ക് വാർണിംഗിലൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് അധികം നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ല ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ നല്ലൊരു പ്ലേസാണ് TAJMAHAL. എല്ലാ ഇന്ത്യക്കാരും വന്ന് കാണണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. മനസ്സിന് സന്തോഷവും സമാധാനം തരുന്ന ഒരു പ്ലേസ് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. നല്ലൊരു സൂപ്പർ ഫീൽ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ എത്താൻ പറ്റുമെന്നോ ഞാനിവിടെ വരുമെന്നൊന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനെനിക്ക് വഴികാട്ടി തന്നത്, എന്നെ ഇവിടെ കൊണ്ടുവന്നതും അഞ്ജു, എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ അഞ്ജു, അവളുടെ ഹസ്ബൻഡായ സാഞ്ചേട്ടനുമാണ്. ഞാൻ വീഡിയോയിൽ അവരെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ട് കാരണമാണ് എനിക്ക് ഇന്നിവിടെ ഈ നിമിഷം ഈ TAJMAHAL കാണാൻ എനിക്ക് പറ്റിയത്. കുഞ്ഞിലേ മുതലുള്ള എന്റെ ഭയങ്കര ഒരു ബിഗ്ഗസ്റ്റ് ഡ്രീം തന്നെയായിരുന്നു TAJMAHAL വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം പഠിക്കുന്ന ടൈമിലൊക്കെ എന്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയുമായിരുന്നു, ഇന്ന പോലെ TAJMAHAL കണ്ടു, അവരുടെ ഫാമിലിയായിട്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു.
നദി
കാരണം എനിക്കങ്ങനെ വരാനൊരു സാഹചര്യമോ ഒരു സന്ദർഭം അന്നേരം ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് എന്നെങ്കിലും ഒരിക്കലും ഞാനും ഇവിടെ വരുമെന്ന്. അങ്ങനെ എന്റെ ഒരു വലിയൊരു ഡ്രീം തന്നെയാണ് സക്സീഡ് ആയേക്കുന്നത്. അപ്പോൾ അതിനെനിക്ക് വഴിയൊരുക്കി തന്ന, സക്സസ്ഫുൾ ആക്കി തന്ന എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ കുഞ്ചു, എന്റെ അഞ്ജു, എന്റെ കുഞ്ഞൂനും അവളുടെ ഹസ്ബൻഡായ സാജൻ ചേട്ടനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. TAJMAHAL എന്ന് പറയുന്ന ഈ വലിയൊരു മഹാസംഭവം എനിക്ക് കാണിച്ചു തന്നതിന് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റാണ് എന്റെ കൊച്ചിങ്ങൾക്ക്. Thank you so much.
ഞങ്ങളുടെ ഡെയ്സി മോള് ആഗ്രഹിച്ച പോലെ തന്നെ ഇതിന് നമ്മൾ കൂടുതൽ ഇതൊന്നും ചെയ്തൊന്നുമില്ല, എഫോർട്ടൊന്നും എടുത്തൊന്നുമില്ല ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും അവളുടെ ആഗ്രഹവും എന്റെ ആഗ്രഹവും ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹവും ഒരേപോലെ ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു.
നിങ്ങൾക്ക് ഇവിടെ ഉള്ള ഞങ്ങൾ മാക്സിമം ഞങ്ങൾക്ക് കാണാൻ പറ്റുന്ന എല്ലാ കാഴ്ചകളും നിങ്ങളെ ഞങ്ങൾ കാണിക്കും. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ യമുന നദി. നമ്മുടെ TAJMAHALിന്റെ മുന്നിൽ തന്നെയായിട്ട്, അതായത് ബാക്ക് സൈഡായിട്ട് തന്നെയാണ്, ബാക്ക് വാട്ടർ എന്നാണ് അറിയപ്പെടുന്നത്. TAJMAHALിന്റെ ഫ്രണ്ടിൽ നിന്നും ബാക്ക് സൈഡിലായിട്ടാണ് യമുന നദി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇതിവിടെ കുറേയൊക്കെ വറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ ചൂട് ഭയങ്കര കൂടുതലാണ് ഗായ്സ്. നമ്മൾ കേരളത്തിൽ നിന്ന്, നമ്മുടെ എറണാകുളം കേരള ആ ഒരു സ്റ്റേറ്റിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് ഡൽഹിയിലെ ചൂട് ക്ലൈമറ്റ്. നല്ല ചൂടാണെങ്കിൽ നല്ല എക്സ്ട്രീം ചൂടായിരിക്കും, നല്ല തണുപ്പായിരിക്കുമെങ്കിൽ എക്സ്ട്രീം തണുപ്പായിരിക്കും. അതാണ് ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം നന്നായിട്ട് ഉണ്ടാവേണ്ട ഈ സിറ്റുവേഷനിൽ വെള്ളം വളരെ കുറവായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാലും നമുക്ക് യമുനാ നദി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതെ, സാജൻ ചേട്ടൻ നിങ്ങളിതെല്ലാം ചുറ്റി കാണിച്ചു തരും കേട്ടോ. ദേ അവിടെ റെഡ് ഫോർട്ട് വേണം, ആഗ്ര ഫോർട്ട് വേണം.
The White Palace is the center, that is the place of the Queen Mumtaz Mahal. And uh, that was decorated with beautiful things like carpets and the zardozi on the wall.
Agra ഫോർട്ടിന്റെ ഒരു വ്യൂവും കൂടി കാണാൻ പറ്റുന്നുണ്ട് Yamuna നദിയിൽ. കുറെ ഫോർട്ടുകളൊക്കെ നടന്നു
So zardozi was the royal art. Uh, so used to hang, you know, you can look at the inside. And
ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
കുറച്ചേരം കുറച്ചേരം നമുക്ക് അവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുമോ?
വെളുപ്പിനെ അഞ്ച് മണി തുടങ്ങി എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു ഇങ്ങോട്ട് എൻട്രി ചെയ്ത് കയറാൻ വേണ്ടി. കാരണം സൺറൈസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടെ വന്നത്. സൺറൈസ് കാണാം, TAJMAHALിന്റെ പ്രത്യേക ഭംഗിയാണ് ആ മൂടൽ മഞ്ഞിന്റെ അവിടെ നിന്ന് ശരിക്കും TAJMAHALിന്റെ ആ entry view, first view point കാണാൻ ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വെളുപ്പിന് തന്നെ എത്തി. ഞങ്ങളും റൂമിൽ നിന്ന് ഒരു നാലരയ്ക്ക് ആയപ്പോൾ റെഡിയായി. അതിനുശേഷം ഒരു അഞ്ചഞ്ചരയോട് കൂടി തന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ആറ് മണിക്ക് ഞങ്ങളിവിടെ എൻട്രി ചെയ്യുന്ന രീതിയിലാണ് എത്തിയത്. ഞങ്ങൾക്കൊരു വ- ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. കാരണം കാണാൻ ആ, കാണാൻ പറ്റില്ലെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ കാണാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. ഞങ്ങളെ പോലെ തന്നെ ഈ കുഞ്ഞാഗ്രഹം ഞങ്ങൾ സാധിച്ചെടുത്ത പോലെ തന്നെ നിങ്ങൾക്കും ഇവിടെ വരാനും നിങ്ങളുടെ ഇതേപോലത്തെ ഉള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാനും ഇടവരട്ടെ. അതിന് ഞങ്ങൾ ഞങ്ങളൊരു ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.